തഴവ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ പ്രതിഷേധ സംഗമം നടത്തി. പാറപ്പുറം പ്രദേശത്തെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. തഴവ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ പാറപ്പുറം പ്രദേശത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പാറപ്പുറം തങ്കപ്പൻ നഗറിലായിരുന്നു പ്രതിഷേധ സംഗമം. പാറപ്പുറം മേഖലയിലേക്ക് തഴവ തോടിന്റെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തി ഉയർത്തിക്കെട്ടി നീരൊഴുക്ക് സംരക്ഷിച്ചാൽ വെള്ളം കരകവിഞ്ഞൊഴുകുന്നത് തടയുന്നതിനും പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ തഴത്തോടുമായി ബന്ധിപ്പിച്ച് ഓട നിർമ്മിക്കണമെന്നും പുതിയകാവ് ചക്കുവള്ളി റോഡുമായി പ്രദേശത്തെ ബന്ധിപ്പിക്കാൻ അപ്രോച്ച് റോഡ് നിർമ്മിക്കണമെന്നും പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. പ്രതിഷേധ സംഗമത്തിന്റെ ഉദ്ഘാടനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തഴവ ബിജു ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ ഖലീലുദ്ദീൻ പൂയപ്പള്ളി, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരി കൂടിയായ ശ്രീമതി ആനിപ്പോൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മയിൽ തടത്തിൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സരോജാക്ഷൻ പിള്ള, പ്രിയപ്പെട്ട ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ദളിത് കോൺഗ്രസ് തഴവ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട അനുജൻ ശ്രീ അനിൽ പവർ, പ്രിയപ്പെട്ട നാട്ടുകാരെ, റജി അടക്കമുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, ബഹുമാന്യരെ.
വാർഡ് പ്രസിഡന്റ് ബീഗം ജസീന അധ്യക്ഷത വഹിച്ചു. ആനി പൊൻ, ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ, അനിൽകുമാർ പവർ, തടത്തിൽ ഇസ്മയിൽ, മുഹമ്മദ് റിജി, രാജമ്മ, മണി, വാസന്തി, വസന്ത, പുഷ്പവല്ലി, അനുജ, ഹരിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.